ഇവിടെ നമ്മളൊരു അഞ്ച് കിലോ വാട്ടിൻ്റെ hybird installation കഴിഞ്ഞു. ഈ ഒരു സിസ്റ്റത്തിനോടനുബന്ധിച്ച് നമ്മളിവിടെ ഒരു ലൈറ്റിനിങ് അറസ്റ്ററും വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, hybird ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കസ്റ്റമർക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സാക്ഷാൽ അഞ്ച് കിലോ വാട്ടിൻ്റെ hybird ഇൻവെർട്ടറും ബാക്കിൽ കാണുന്നത്. സിസ്റ്റം വർക്ക് മോഡിൽ എക്സ്പോർട്ട് ലോഡാണ് ഇപ്പോൾ ഇട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എക്സൈഡിൻ്റെ one fifty A H six L M solar ബാറ്ററിയാണ്. ഫ്രണ്ട്സ്, ഈ ഹൈബ്രിഡിൻ്റെ സിസ്റ്റം ചെയ്യുമ്പോൾ നമ്മുടെ ഓൺ ഗ്രിഡുമായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വ്യത്യാസങ്ങളുണ്ട്. ഡെയർ പെർഫോമൻസ് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഇനി അങ്ങോട്ട് വരുന്നൊരു ബൂമാണ് ഈ hybird എന്ന് പറയുന്നത്. ഹലോ എവരിവൺ, solar കാർട്ടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ നമ്മളൊരു അഞ്ച് കിലോ വാട്ടിൻ്റെ hybird installation കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഹൈബ്രിഡിൻ്റെ. അപ്പോൾ എല്ലാവരും മിസ് ഔട്ട് ആകാതെ ഫുള്ളായിട്ട് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് വിക്രം സോളാറിൻ്റെ ഫൈവ് തേർട്ടി ഫൈവ് വാട്ട്സിൻ്റെ പതിനൊന്ന് പാനൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പതിനൊന്ന് പാനലിൽ തന്നെ നമ്മൾ ആറ് പാനൽ ഒരു സ്ട്രിങ് ആയിട്ടും അതുപോലെ അടുത്ത ഒരു അഞ്ച് പാനൽ അടുത്ത സെക്കൻഡ് സ്ട്രിങ് ആയിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊരു ഫ്ലാറ്റ് റൂഫ് ഇൻസ്റ്റലേഷനാണ്. നേരെ ഫ്ലാറ്റ് റൂഫിൽ അത്യാവശ്യം ഒരു രണ്ടര മൂന്നടി ഹൈറ്റിലാണ് ഇൻസ്റ്റലേഷൻ നിൽക്കുന്നത്. ഫ്രണ്ട്സ്, ഇവിടെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്. ഒരു ട്രീ ഷെയ്ഡ് പോലും നമുക്ക് ഈ ഒരു ഏരിയ ഇല്ല. നമുക്ക് കാര്യം ഇങ്ങനെ ഒരു സൈറ്റ് ഇപ്പോൾ കുറേ ആൾക്ക് കുറേ ആൾക്ക് ശേഷമാണ് കിട്ടുന്നത്. കാര്യം നമ്മുടെ കേരളത്തിൽ തന്നെ കൂടുതൽ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തെങ്ങിൻ്റെ ഷെയ്ഡ് നമുക്ക് പാനലിലേക്ക് വീഴും. അങ്ങനെയുള്ള കുറേ ചലഞ്ചസ് നമ്മൾ ചെയ്യുമ്പോൾ കിട്ടാറുണ്ട്. മാക്സിമം ട്രീ ഷെയ്ഡുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഇൻസ്റ്റലേഷൻസ് ചെയ്യാറ്. ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന പാനലിനെ പറ്റി പറയുവാണെങ്കിൽ വിക്രം സോളാറിൻ്റെ ഫൈവ് തേർട്ടി ഫൈവ് വാട്ട്സിൻ്റെ മൊത്തം പതിനൊന്ന് പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ആറ് പാനൽ നമ്മൾ ഒരു ഒരു അറയായിട്ടും അതുപോലെ അഞ്ച് പാനൽ അടുത്ത അറയുമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല കാറ്റും നല്ല വെയിലും കിട്ടുന്ന ഏരിയയാണ്. റേഡിയേഷൻ്റെ കേസിൽ നമുക്ക് ഒരു കോംപ്രമൈസ് ഇല്ലാത്ത സൈറ്റാണ്. കാര്യം നല്ല റേഡിയേഷൻ കിട്ടുന്ന നല്ല ഒരു ട്രീ ഷെയ്ഡ് പോലും ഇല്ലാതെ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണിത്. ഫ്രണ്ട്സ്, ഈ ഒരു സിസ്റ്റത്തിനോടനുബന്ധിച്ച് നമ്മളിവിടെ ഒരു ലൈറ്റ്നിങ് അറസ്റ്ററും വെച്ചിട്ടുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്റർ കുറച്ചൊക്കെ മാറ്റിയാണ് വെച്ചിരിക്കുന്നത്. കാര്യം ഇവിടെ ഒരു വാക്കിംഗ് ഏരിയ ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊന്നും ഡിസ്റ്റർബ് ആകാതെ ലൈറ്റ്നിങ് അറസ്റ്റർ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കസ്റ്റമറായിട്ട് സംസാരിക്കുകയും കേബിൾസൊക്കെ നമുക്ക് കൺസീൽ ചെയ്യാൻ പറ്റിയിരുന്നു. കാര്യം ഞങ്ങൾ ഈ സൈറ്റ് അറൗണ്ട് ഒരു ആറേഴ് മാസം മുന്നേ വന്ന് ഞങ്ങളുടെ പ്ലാനിങ്ങൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് അതിനനുസരിച്ച് ഇവിടെ കൺസീൽ ചെയ്യേണ്ട പൈപ്പുകളെല്ലാം കൺസീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സാക്ഷാൽ അഞ്ച് കിലോ വാട്ടിൻ്റെ hybrid ഇൻവെർട്ടറും ബാക്കിൽ കാണുന്നത്. ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് എക്സൈഡിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററി വെച്ചിട്ടാണ്. വൺ ഫിഫ്റ്റി എച്ചിൻ്റെ നാല് എക്സൈഡ് ബാറ്ററി വെച്ചിട്ടാണ് നമ്മൾ ഈ സിസ്റ്റം കോൺഫിഗർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ സിസ്റ്റം തന്നെ നമുക്ക് ലിഥിയം ബാറ്ററിയിലും ചെയ്യാനുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ടി എം ആർ ടെസ്റ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ അത് അവർ അപ്രൂവലായിട്ടുണ്ട്. നമ്മൾ സിസ്റ്റം ഇനി നെറ്റ് മീറ്റർ ഇന്നത്തേക്ക് വെക്കും. കെ എസ് ഇ ബി ഇപ്പോൾ നെറ്റ് മീറ്ററും വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇന്നോ നാളെയോ ആയിട്ട് നെറ്റ് മീറ്ററും വെക്കും. അപ്പോൾ അന്ന് പോലും നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. ഫ്രണ്ട്സ്, ഇതാണ് deye എന്നുള്ള ബ്രാൻഡിൻ്റെ hybrid ഇൻവെർട്ടർ വരുന്നത്. ഇതിൽ കുറച്ച് ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു മോഡലാണ്. കുറച്ച് വലിയ ഡിസ്പ്ലേ ഉണ്ട്. കസ്റ്റമർക്കാണെങ്കിലും ഈസി ആയിട്ട് പെട്ടെന്ന് എന്തൊക്കെയാണ് ജനറേഷൻ എന്നും എത്ര ലോഡിലേക്ക് പോകുന്നു, എത്ര ബാറ്ററിയിലേക്ക് പോകുന്നു, എല്ലാ കാര്യങ്ങളും ഇതിൽ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ സിസ്റ്റം നമ്മൾ സീറോ എക്സ്പോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് സി ടി മീറ്ററാണ്. സി ടി മീറ്റർ ഇട്ടിട്ട് നമ്മൾ സീറോ എക്സ്പോർട്ടിലാണ് ഇതിപ്പോൾ റൺ ചെയ്തിരിക്കുന്നത്. കാര്യം നമുക്കിവിടെ സിസ്റ്റം വർക്ക് മോഡിൽ എക്സ്പോർട്ട് ലോഡാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ കെ എസ് ഇ ബിയുടെ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള ഫ്രീക്വൻസി സെറ്റിങ്സും അതുപോലെ ഗ്രിഡ് സെറ്റിങ്സും എല്ലാം കംപ്ലീറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരമാണ് നമുക്ക് കെ എസ് ഇ ബി ഇപ്പോൾ അപ്രൂവൽ തന്നത്. അപ്പോൾ ഈ സിസ്റ്റത്തിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാനൽസിൽ നിന്ന് വരുന്ന പവറും അതുപോലെ ലോഡിനെ ഫസ്റ്റ് കണ്ടീഷനിൽ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതാണ്. പാനലും ബാറ്ററിയും ഗ്രിഡും കൂടെയാണ് ലോഡിനെ മാനേജ് ചെയ്യുന്നത്. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും പാനലിൽ നിന്നായിരിക്കും, സെക്കൻഡ് ബാറ്ററി, അത് കഴിഞ്ഞിട്ട് വീണ്ടും വേണമെങ്കിൽ മാത്രമേ ഗ്രിഡിൽ നിന്ന് എടുക്കുകയുള്ളൂ. അപ്പോൾ ലോഡിന് ഒരു കാരണവശാലും ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നില്ല. ഫ്രണ്ട്സ്, ഈ സിസ്റ്റത്തിൽ കാണാം മൂന്നര കിലോ വാട്ട് ഇപ്പോൾ പാനലിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ ബാറ്ററി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരുന്നു. പക്ഷേ ബാറ്ററിന് ഇപ്പോൾ അഡീഷണൽ ഒരു കിലോ വാട്ട് കൂടി റിക്വയർമെൻറ്റ് ഉള്ളതുകൊണ്ട് ബാറ്ററിന് ഇപ്പോൾ ഒരു one point eight kilo watt ഇപ്പോൾ എടുക്കുന്നുണ്ട്. Again K S E B എന്നും അതുപോലെ ഇപ്പോൾ ഒരു one point six kilo watt K S E B എന്ന് എടുക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ലോഡിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത് വാട്ട് ലോഡിൽ ടോട്ടൽ കൺസപ്ഷൻ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ ലോഡ് ഇപ്പോൾ കുറയുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഒരു എ സി ഓൺ ആയിരുന്നു, അത് എ സി ഓഫ് ചെയ്യുമ്പോൾ ഇപ്പോൾ അത് ലോഡ് കുറയുന്നു. ഫ്രണ്ട്സ്, ഈ സിസ്റ്റത്തിൻ്റെ ഡി സി ഡി ബി കാണുന്നതാണ്. രണ്ട് സ്ട്രിങ് ആയിട്ട് നമ്മളിപ്പോൾ മുകളിൽ കാണിച്ച പോലെ രണ്ട് സ്ട്രിങ് ആയിട്ട് വരുന്നതാണ്. എ ബിയുടെ കണക്റ്റേഴ്സാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ എ സി ഡി ബി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ സി ഡി ബിയിലും ഇതുപോലെ ഒരു എം സി ബി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അഗെയിൻ എൻ്റെ സിസ്റ്റം നമ്മളിപ്പോൾ നോർമലി ഓൺ ഗ്രിഡിൻ്റെ പാർട്ടാണ് ഈ രണ്ട് ഡിവൈസുകളും നമ്മൾ ഓൺ ഗ്രിഡിന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതിന് ഉപരിയായിട്ട് നമ്മൾ ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ നമുക്ക് ബാറ്ററി പാക്സ് വരും, അതുപോലെ ഒരു ചേഞ്ച് ഓവർ വരും, സി ടി വരും, ബാറ്ററിയുടെ ഐസൊലേറ്റർ വരും. ഇതൊക്കെയാണ് നമുക്ക് വരുന്നത്. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എക്സൈഡിൻ്റെ one fifty A H six L M solar ബാറ്ററിയാണ്. അഞ്ച് വർഷം വരെ റീപ്ലേസ്മെൻറ്റ് കിട്ടുന്ന ബാറ്ററിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ ഒരു M C B change over എന്തിനാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ മുകളിലേക്ക് ഉള്ള പൊസിഷനിൽ നമ്മൾ ലോഡും അതുപോലെ ഇത് കോമൺ ഓഫ് പോയിൻറ്റും താഴത്തേക്ക് വരുമ്പോൾ K S E B change ഓവറുമാണ്. In case ഈ ഇൻവെർട്ടർ എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഈസി ആയിട്ട് ആ ചേഞ്ച് ഓവർ താഴത്തേക്ക് മാറ്റി മാത്രം അത് ഉപയോഗിക്കാവുന്നതാണ്. കാര്യം ഈ എൻറ്റയർ സർക്യൂട്ടിനെ ഡിസ്കണക്ട് ചെയ്തിട്ട് കെ എസ് ഇ ബിനെ ബൈപ്പാസ് ചെയ്ത് നമുക്ക് താഴത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഫ്രണ്ട്സ്, ഇത് കസ്റ്റമർ ചെയ്തൊരു ക്യാബിനാണ്. ഇത് കാര്യം ഒരു ഓപ്പൺ ഏരിയയിലാണ് ഈ സിസ്റ്റം നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാറ്ററിയുടെ തെഫ്റ്റിന് സാധ്യതയുണ്ട്. അതുപോലെ മുകളിലെ റൂഫിൽ നിന്നും നമ്മൾ സ്ലൈഡിങ് ഡോർ ഓപ്പൺ ചെയ്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലും മഴയോ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇൻവെർട്ടറിലേക്ക് വരാതിരിക്കാൻ മുകളിലൊരു കബോർഡ് പോലത്തെ ഒരു തട്ട് ചെയ്തിട്ടുണ്ട്. ആ തട്ട് സിലിക്കോൺ വെച്ചിട്ട് എല്ലാ സൈഡും ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഒരു കാരണവശാലും ലീക്ക് വരാതിരിക്കാൻ. ഇതെല്ലാം കസ്റ്റമർ ചെയ്താണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതുകൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും ഈ ഒരു ക്യാബിൻ കാണാൻ. പിന്നെ കുട്ടികളൊന്നും ആക്സസ് വരാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ എടുത്തിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഈ ഒരു hybrid ഇൻസ്റ്റലേഷൻ എന്തുകൊണ്ട് ഇവിടെ ചെയ്തു എന്ന് വെച്ചാൽ നമുക്കിവിടുത്തെ ക്ലയൻറ്റിൻ്റെ പർട്ടിക്കുലർ റിക്വയർമെൻ്റ് ആയിരുന്നു. ഇവിടെ വോൾട്ടേജ് ലൊക്കേഷൻസ് ഉണ്ട്, അതുപോലെ പ്രോപ്പർ ഒരു ഓൺ ഗ്രിഡിൻ്റെ ഫെസിലിറ്റിയും വേണം. അപ്പോൾ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് ഉണ്ട്, പ്രോപ്പറായിട്ടുള്ളൊരു ബാക്കപ്പ് ഇല്ല, അതുപോലെ on grid on grid എന്നുള്ള ഫംഗ്ഷനും കിട്ടണം, അതുപോലെ ബാറ്ററി ബാക്കപ്പും വേണം. അപ്പോൾ ഇതെല്ലാം വേണ്ട ഒരു റിക്വയർമെൻ്റ് ആണെങ്കിൽ മാത്രം ആണ് hybird എന്നുള്ള ഒരു സിസ്റ്റം ചൂസ് ചെയ്യാവുള്ളൂ. ഹൈബ്രിഡിൻ്റെ അപ്രൂവൽസ് നമ്മുടെ കെ എസ് ഇ ബിയിൽ നിന്ന് നമുക്കിപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ടൊക്കെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു ഒരു ഒന്നര വർഷം മുന്നേ ചെയ്ത സൈറ്റ് ഞങ്ങൾക്കൊരു ആറേഴ് മാസം എടുത്തു അത് കംപ്ലീഷൻ കണക്ടിവിറ്റി കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ആണെങ്കിൽ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഒരു ഇരുപത് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കെ എസ് ഇ ബിയുടെ മീറ്റർ ടെസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപ്രൂവലായി. അതുപോലെ സെക്ഷനിൽ നിന്ന് അവർ മീറ്ററും റെഡിയാണ്. അവരിനി മീറ്റർ കണക്ട് ചെയ്ത് സിസ്റ്റം നമുക്ക് ഓൺ ആക്കാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മളൊരു ongrid സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിസ്റ്റം വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ എക്സിസ്റ്റിംഗ് മീറ്റർ അത് പോസിറ്റീവ് പൾസായിട്ട് റീഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് സിസ്റ്റം അപ്രൂവൽ കിട്ടാതെ, നെറ്റ് മീറ്റർ അപ്രൂവൽ കിട്ടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ hybird വരുമ്പോൾ നമുക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്കിവിടെ ബാക്കപ്പ് കൂടി ഉള്ളത് കൊണ്ട് solar ജനറേഷൻ നമുക്ക് നടത്തും. ഞാനിപ്പോൾ അതിൻ്റെ ഗ്രാഫ് ഒന്ന് ഷെയർ ചെയ്യാം. കഴിഞ്ഞൊരു പത്തിരുപത് ദിവസമായിട്ട് സിസ്റ്റം വർക്ക് ചെയ്യുമായിരുന്നു. ഡേ ടൈമിൽ solar എത്ര വേണം, ലോഡിൽ എത്ര വേണം അതിനനുസരിച്ച് മാത്രം solar ജനറേറ്റ് ചെയ്യും. ബാറ്ററിക്ക് എത്ര വേണം അതിനനുസരിച്ച് മാത്രം ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യും. ഒരു കാരണവശാലും ഗ്രിഡിലേക്ക് എക്സ്പോർട്ട് ആവില്ല. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നമ്മളിപ്പോൾ ഗ്രിഡ് എക്സ്പോർട്ട് ഇവിടെ സീറോ ഇട്ടിരിക്കുകയാണ്. ഗ്രിഡിൽ നിന്ന് ഒരു കാരണവശാലും ഒരു പവറും എടുക്കുന്നില്ല. ഫ്രണ്ട്സ്, നമ്മൾ ഗുഡ് വ്യൂ വെച്ചിട്ട് hybird ചെയ്തിട്ടുണ്ട്, ലൂമിനസിൻ്റെ ട്രാൻസ്ഫോർമർ സിസ്റ്റം വെച്ചിട്ട് hybird ചെയ്തിട്ടുണ്ട്. പക്ഷേ deye വെച്ചുള്ള hybird ഇത് ആദ്യമാണ്. deye കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് തോന്നി, നല്ല കോമ്പാക്ട് ഡിസൈനാണ്, ട്രാൻസ്ഫോമർ ഇല്ല. H S C high frequency ട്രാൻസ്ഫോമേഴ്സാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഔട്ട്പുട്ട് എഫിഷ്യൻസി ഉണ്ട്. പിന്നെ ഹീറ്റ് ഭയങ്കരമായിട്ട് എമിറ്റ് ചെയ്യും. ഹീറ്റിന് ഞങ്ങളിത് ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടത് ഇതിൻ്റെ അകത്ത് ചെറിയൊരു സ്മോൾ ഒരു ഫാൻ ഉണ്ട്. ഇത് I P rated ആണ്. എന്നാൽ പോലും നമുക്ക് ഈ ക്യാബിൻ ഫ്രണ്ട് ക്യാബിൻ സീൽഡാണ്, അഴിക്കാൻ പറ്റും. അതുവഴിയാണ് നമുക്ക് കണക്ഷനൊക്കെ മുകളിലേക്ക് കൊടുക്കുക. അഗെയിൻ ഇതിൻ്റെ ഡിസ്പ്ലേ പറ്റി പറയുവാണെങ്കിൽ വളരെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ മോഡലാണ്. നമുക്ക് കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് മനസ്സിലാവും എന്തൊക്കെയാണ് ഈ ഇൻവെർട്ടർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഈസി ആയിട്ടൊക്കെ ഒരാൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലാണ് സിസ്റ്റം ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, ബാ വിത്ത് ബാറ്ററി നമ്മൾ ഹാർമോണിക് ടെസ്റ്റിങ്ങിന് ചെയ്യുമ്പോൾ തന്നെ ചെയ്യുമ്പോൾ പോലും നമുക്കൊരു ഫൈവ് പെർസെൻറ്റേജ് ഹാർമോണിക്സിന് താഴെയാണ് നമുക്കിപ്പോഴും ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല വേറെ പല ബ്രാൻഡുകൾക്കും ഇത് കിട്ടുന്നുണ്ടോ. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ പല ബ്രാൻഡുകൾക്കും പന്ത്രണ്ടും പതിമൂന്നും ഹാർമോണിക്സ് വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. ഫ്രണ്ട്സ്, ഈ ഹൈബ്രിഡിൻ്റെ സിസ്റ്റം ചെയ്യുമ്പോൾ നമ്മുടെ ഓൺ ഗ്രിഡുമായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ on grid and off grid same function ചെയ്യുന്ന ഒറ്റ മെഷീനിലാണിത്. രണ്ടും രണ്ടല്ല, ഇത് ഒറ്റ മെഷീനാണ്. ഈ മെഷീൻ തന്നെയാണ് ഓൺ ഗ്രിഡിലേക്കുള്ള പവർ കൊടുക്കുന്നതും അതുപോലെ ബാക്കപ്പിലേക്കുള്ള ലോഡ് കൊടുക്കുന്നതും. ഈ സിസ്റ്റത്തിൽ നമ്മൾ ഓൺ ഗ്രിഡിൻ്റെ wiring K S E B line single phase ആണ്. സിംഗിൾ ഫേസ് ലൈൻ ഒരു ഫേസ് ന്യൂട്രലും മുകളിലേക്ക് അതിൻ്റെ പ്രൊട്ടക്ഷൻ സർക്യൂട്ടുകളൊക്കെ ആയിട്ട് വരും. അഗെയിൻ ഇതിൽ നിന്ന് താഴത്തേക്കും ഒരു സിംഗിൾ ഫേസ് ഔട്ട്പുട്ട് പോകും. അത് സിംഗിൾ ആ സിംഗിൾ ഫേസ് എന്ന് പറയുന്നത് ബാക്കപ്പ് ലോഡാണ്. വീട്ടിലേക്കുള്ള ലോഡ് പോയിന്റുകളെല്ലാം അറ്റൻഡ് ചെയ്യാനാണ്. നമുക്കിപ്പോൾ ഇതിൽ ഒരു എ സി വരെ ഇവർ കൊടുത്തിട്ടുണ്ട്. എ സി വരെ അതിൽ റൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എ സി വർക്ക് ചെയ്യുമ്പോൾ ഉള്ളൊരു പവർ ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ സിസ്റ്റം ഒരു റിമോട്ട് മോണിറ്ററിങ് ആപ്പ് വഴി ഇതിൻ്റെ എൻറ്റയർ പെർഫോമൻസ് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അത് ലോഡ് എത്ര ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ ഗ്രിഡ് കെ എസ് ഇ ബിയിൽ നിന്ന് എത്ര വന്നു, കെ എസ് ഇ ബിയിലേക്ക് എത്ര പോയി, എന്ത് വേണ്ട പല ഡീറ്റെയിൽസും നമുക്കിതിൽ കിട്ടുന്നുണ്ട്. വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഡീറ്റെയിൽ നമുക്ക് ഈ സിസ്റ്റം വഴി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സോളാർ മാനിൻ്റെ പോർട്ടൽ വഴിയാണ് ചെയ്യുന്നത്. ഡെമോ കൂടി ഇപ്പോൾ സ്ക്രീനിൽ കാണാം. ഇതാണ് നമുക്കൊരു ഡേ ഔട്ട്പുട്ട് കാണുന്നുണ്ട്. അത് ഡേ ഔട്ട്പുട്ടിൽ ഇത്രയാണ് വരിക. അതുപോലെ നമുക്ക് ഓരോ റിയൽ ടൈമായിട്ട് നമുക്കിത് ഡേറ്റ കിട്ടുന്നുണ്ട്, മന്ത്ലി, ഇയർലി. പിന്നെ ബാറ്ററിയുടെ ഡിസ്ചാർജിങ് എത്രയാണ്, ടോട്ടൽ ജനറേഷൻ എത്രയാണ്, നമുക്ക് അങ്ങനെയുള്ള എൻ നമ്പർ ഓഫ് ഡീറ്റെയിൽസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ആസ് എ solar ഇൻസ്റ്റാൾ ചെയ്യുന്ന കമ്പനിയെ സംബന്ധിച്ച് പോകുമ്പോഴും നമുക്ക് എന്തൊക്കെ അവിടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര പെർഫോം ചെയ്തു, എത്ര ജനറേഷൻ ഡ്രോപ്പ് വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു സൈഡിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിയിട്ട് പോകാൻ പറ്റും. അത് വളരെ വലിയൊരു കാര്യം. പിന്നെ കസ്റ്റമറെ സംബന്ധിച്ചോളം ഈ സിസ്റ്റം പെർഫോം ചെയ്യുന്നുണ്ട്, സിസ്റ്റത്തിൻ്റെ അടുത്ത് വന്ന് നോക്കാതെ തന്നെ സിസ്റ്റത്തിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്യാം, എത്ര റിട്ടേൺസ് തന്നു എന്നുള്ളത് നോക്കാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഫ്രണ്ട്സ്, hybird ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കസ്റ്റമർക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ongrid ആണെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ongrid വർക്ക് ചെയ്യില്ല. അതുപോലെ കറണ്ട് പോകുന്ന സമയത്തുള്ള എനർജി ആണെങ്കിൽ എൻ്റയർ പവർ ജനറേഷൻ വെറുതെ വേസ്റ്റ് ആവും, സീറോ ജനറേഷൻ ആയിരിക്കും, അവിടെ റിക്വയർമെൻറ്റ് ഇല്ല, ഒന്നുമില്ല, നടക്കില്ല. പിന്നെ ഒരു over voltage under voltage conditions വന്നാലും അവിടെ ജനറേഷന് സാധ്യതയില്ല. പക്ഷേ ഹൈബ്രിഡിനെ സംബന്ധിച്ചോളം ഈ രണ്ട് കണ്ടീഷനും ഹൈബ്രിഡിൻ്റെ മാറ്ററല്ല. hybird ലോഡ് റിക്വയർമെൻ്റ് ഉണ്ടെങ്കിൽ hybird അത് സെർവ് ചെയ്യും. അതുപോലെ ബാറ്ററിയിലേക്ക് വേണമെങ്കിൽ ബാറ്ററിയിലേക്ക് ഒന്ന് ചാർജ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഓഫ് ഗ്രിഡിനെ പറ്റി ചിന്തിക്കുമ്പോഴോ off grid battery back full ഫില്ലാക്കി നിർത്തും, അതുപോലെ ലോഡും സെർവ് ചെയ്യും. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മളിപ്പോൾ ഒരു ഔട്ടിങ് പോയി, അല്ലെങ്കിൽ വീട്ടിൽ കസ്റ്റമർ ആരും ഇല്ല, ആ ഒരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ ബാറ്ററി ഒരിക്കലും ബാറ്ററി ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ജനറേഷൻ്റെ കാര്യമില്ല, ജനറേഷൻ നടക്കില്ല അവിടെ. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നമുക്കവിടെ എക്സ്പോർട്ടിങ് വേണം. അപ്പോൾ ഈ രണ്ട് കണ്ടീഷനെയും കൂടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന സിസ്റ്റം ആണ് hybird എന്ന് പറയുന്നത്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറഞ്ഞത് ബാറ്ററിയിലേക്കുള്ള ഓഫ് ഗ്രിഡിൻ്റെ സിസ്റ്റത്തിലൊക്കെ ഇപ്പോൾ ചുരുക്കം ചില സിസ്റ്റത്തിൽ അവൈലബിൾ ആണ് കറണ്ട് കൺട്രോളിങ്. ഇപ്പോൾ ബാറ്ററിയിലേക്ക് വരുന്ന വോൾട്ടേജിനെ കൺട്രോൾ ചെയ്യാവുന്ന മെക്കാനിസം ഉണ്ട്, പക്ഷേ കറണ്ടിനെ കൺട്രോൾ ചെയ്യാവുന്ന മെക്കാനിസം വളരെ ചുരുക്കം കമ്പനികൾക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ നമുക്ക് അതിലേക്ക് എത്ര കറണ്ട് ചാർജ് ചെയ്യണമെന്ന് വരെ നമുക്കതിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഫെസിലിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര അട്രാക്റ്റീവാണ്. ഫ്രണ്ട്സ്, deye എന്നുള്ള ബ്രാൻഡിൽ നമുക്ക് ഈ ഫൈവ് കിലോ വാട്ടിൻ്റെ മെഷീനിൽ നമുക്ക് അറൗണ്ട് ഒരു ആറായിരം വാട്ട് വരെ പാനൽ കൊടുക്കാൻ പറ്റും. പക്ഷേ ഫൈവ് തൗസൻഡ് വാട്ടിൽ പവർ ലോക്കാവും, power output five thousand watt ലോക്കാവും. That is allowed in K S E B. എന്ന് വെച്ചാൽ ഇൻവെർട്ടർ കപ്പാസിറ്റിയാണ് കെ എസ് ഇ ബിയെ സംബന്ധിച്ചോളം പ്ലാന്റ് കപ്പാസിറ്റി ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് പാനലൊന്ന് ഓവർലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഔട്ട്പുട്ടിൻ്റെ ആ ഒരു ഗ്രാഫിൻ്റെ സ്ട്രെങ്ത് അങ്ങ് കൂടും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ല ഔട്ട്പുട്ട് കിട്ടും. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് ഈ മെഷീനിൽ നമുക്ക് വീണ്ടും ഒരു ജനറേറ്റർ സിങ്ക്രണൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജനറേറ്ററും കൂടെ സിങ്ക്രണൈസ് ചെയ്ത് വർക്ക് ചെയ്യാൻ. ഇപ്പോൾ ബാറ്ററിയുടെ ബാറ്ററിയാണ് ഇതിന് ഒരു പാരൽ പവർ സോഴ്സായിട്ട് നിൽക്കുന്നത്. അതുപോലെ ഒരു ജനറേറ്ററിൻ്റെ ഫീഡ്ബാക്ക് കൂടി എടുത്തിട്ടും നമുക്ക് ഈ സിസ്റ്റം വർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, ഈ ഒരു ഇൻസ്റ്റലേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഹൈബ്രിഡിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ മസ്റ്റായി അറിയിക്കുക. എങ്ങനെയാണ് നിങ്ങൾ ഹൈബ്രിഡിനെ നോക്കി കാണുന്നതെന്നുള്ളത് അറിയിക്കുക. ഞാൻ മനസ്സിലാക്കുന്നതോളം ഇനി അങ്ങോട്ട് വരുന്നൊരു ബൂമാണ് ഈ hybird എന്ന് പറയുന്നത്. ഇപ്പോൾ ongrid പല പല സ്ഥലത്തും പവർ ക്വാളിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ട്. പക്ഷേ ഹൈബ്രിഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനാണ്. പിന്നെ ഒരു ഇ വി ഒക്കെ മേടിച്ചാൽ വരെ നമുക്ക് അതിൽ നിന്ന് അതിലൊക്കെ ചാർജ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി കൂടിയൊക്കെ കിട്ടുവാണെങ്കിൽ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ this is Akhil signing off from solar kart. മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye.